റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്ററാണ് ഇത് കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് മെഴുകുതിരി കത്തിക്കാം, അതേപോലെ തന്നെ സ്റ്റൗവ്, വിളക്ക് എല്ലാം ഇതുകൊണ്ട് കത്തിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് മൊബൈലിന്റെ ചാർജർ വെച്ച് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെ കത്തിക്കണമെന്ന് കാണിക്കാം. ഇത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഫോൾഡ് ചെയ്യാൻ പറ്റും, എങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് കത്തിച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതിൽ ഓൾറെഡി ചാർജർ വരുന്നുണ്ട്. നമ്മുടെ മൊബൈലിന്റെ കട്ട ഉപയോഗിച്ച് ഈ ചാർജർ ഉപയോഗിച്ച് ഇതിനെ ചാർജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റർ ഇതൊന്ന് കത്തിച്ച് കാണിക്കാം. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കത്തിക്കുമ്പോൾ ഇതിന്റെ ഈ താഴെ കാണുന്ന പിന്നുണ്ടല്ലോ, അത് ഫ്രണ്ടിലേക്ക് ആക്കുക. ഇതിന്റെ രണ്ട് സ്വിച്ചാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും താഴെയുള്ള സ്വിച്ച് നമ്മൾ മേലക്കിലേക്ക് ആക്കണം. അതിനുശേഷം ഈ മുകളിൽ കാണുന്ന ബട്ടൺ അമർത്തി പിടിക്കുക. അപ്പോൾ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് കത്തിക്കുക കേട്ടോ. സിമ്പിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, നമ്മൾ കൊറിയർ അയച്ച് തരുന്നതായിരിക്കും. ഇത് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും വിളിച്ചോളൂ കേട്ടോ. നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരുന്നതായിരിക്കും.